ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഡെലിവറി കൊടുക്കുന്ന ഒരു വണ്ടിയാണ്. ഫ്രണ്ട്സ് ഓട്ടോ വർക്ക് കരുമല ചെയ്ത ഒരു അടിപൊളി വർക്കാണ്. ബജാജ് CNG X wide ആണ്. കൂടുതൽ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ചെറിയ ഫിറ്റിങ്സിൽ നല്ല ഒതുക്കത്തിൽ പണിഞ്ഞൊരു വണ്ടിയാണ്. ഒരു 1.5 ഇഞ്ച് കുത്തുകാല് കാര്യങ്ങളൊക്കെ കൊടുത്ത് സൈഡ് പോസ്റ്റൊക്കെ നല്ല ഡിസൈനിൽ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിരിക്കുന്ന വാഹനം കൂടിയാണ്. പിന്നെ ഹെഡ്ലൈറ്റിന് നമ്മൾ ഒരു റെഡിമെയ്ഡ് ക്രോം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫ്രണ്ടിലൊരു ചെറിയ പമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിലൊരു ചെറിയ നെയിം പ്ലേറ്റും കാര്യങ്ങളും ഒക്കെ വെച്ച് നല്ല വൃത്തിയിൽ പണിഞ്ഞൊരു വണ്ടിയാണ്. ചെറിയൊരു പച്ച സൺഷെയ്ഡ് ഇപ്പോൾ റെഡിമെയ്ഡ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. പിന്നെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഒരു വാട്ടർ ചാനൽ കാര്യങ്ങൾ. പിന്നെ അതിന് നമ്മളെ പാസഞ്ചർ സൈഡിൽ നമ്മൾ സെന്നിൻ്റെ ഒരു ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാ വളരെ മനോഹരമാക്കി സെറ്റാക്കിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിലൊരു ചെറിയ സ്ക്വയർ പൈപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ ഈ വുഡ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റാർ അപ്പോൾസറി വർക്കാണ്. നല്ല സീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നല്ല ഷോ ആയിട്ടുണ്ട് വണ്ടി. വുഡ് വർക്ക് പക്ക വുഡ് വർക്കാണ്. നല്ല ഞുളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ വണ്ടിക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് പമ്പർ നമ്മൾ ആപ്പൻ്റെ സൂട്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിലൊരു സ്ക്വയർ പൈപ്പിൻ്റെ ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആപ്പയുടെ സെയിം ബാക്കാണ് ഇപ്പോൾ വണ്ടി കണ്ടാൽ തോന്നുക. അതിൽ നമ്മുടെ സ്റ്റോപ്പ് സിഗ്നൽ ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഡോർ ഒഴിവാക്കിയിട്ട് അവിടെ നമ്മൾ പഴയ മോഡൽ നമ്മൾ ചെയ്യുന്ന ആ ബോർഡ് തന്നെ ആപ്പ വണ്ടിക്കൊക്കെ ചെയ്യുന്ന അതേപോലെ ബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലൈഡിങ് ഡോറ് കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഏതായാലും നല്ല ഭംഗിയിൽ ചെയ്യാൻ കഴിഞ്ഞ ഒരു വർക്കാണ്. പിന്നെ ഫ്രണ്ട് ഡ്രൈവറെ മുന്നിൽ ഒരു ട്രെയിൻ കാര്യങ്ങളൊക്കെ അതിലൊരു മൈക്ക കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഒരു ഫിനിഷിങ് വരുത്തിയിട്ടുണ്ട്. സീറ്റൊക്കെ നല്ല സെറ്റപ്പിൽ നല്ല അപ്പോൾസറിയിൽ ചെയ്തിരിക്കുകയാണ്. ഹെഡ്റെസ്റ്റും കാര്യങ്ങളൊക്കെ ഡ്രൈവർ സീറ്റ് ബാക്ക് സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻസൈഡ് കംപ്ലീറ്റ് നമ്മൾ ACP വർക്കാട്ടോ ചെയ്തിരിക്കുന്നത്. ബർത്ത് വരെ നമ്മൾ ACP വർക്കിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സീറ്റ് ഒരു വെറൈറ്റി ഡിസൈനിൽ പിറങ്ങിയ ഒരു റെക്സിന് ഉപയോഗിച്ച് 3 ഹെഡ്റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇൻസൈഡിൽ 2 സ്പീക്കറിനുള്ള ഹോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിലുള്ള മൈക്കിൻ്റെ വർക്കാണ്. തുടച്ച് ക്ലീനാക്കി എപ്പോഴും കുറേ കാലം ഈട് കിട്ടുന്ന ഒരു വർക്കാട്ടോ. അപ്പോൾ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ബന്ധപ്പെട്ട് നമുക്ക് ഇതേപോലെ വർക്ക് എടുത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഡ്രൈവറെ ബാക്കിൽ നമ്മളൊരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെറിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ഡോറിന്റെ ഉൾവശമൊക്കെ ശരിക്കും കാറിന്റെ ലോക്ക് കറക്റ്റ് നമ്മൾ സൂട്ടാക്കിയിരിക്കുക കേട്ടോ. അവിടെ നല്ല സെറ്റപ്പുള്ള ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.